ഹരി ഓം. ദശകം 57 ശ്ലോകം 11. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആലംബഃ ആലംബോ ഭുവനാനാം പ്രാലംബം നിധനം ഏവം ആരചയൻ, നിധനം ഏവം ആരചയൻ, നിധനമേവമാരചയൻ, നിധനമേവമാരചയൻ. കാലം വിഹായ സദ്യഃ, കാലം വിഹായ സദ്യോ ലോലംബരുചേ ഹരേ ഹരേഹേ ക്ലേശാൻ, ലോലംബരുചേ ഹരേ ഹരേ ക്ലേശാൻ. ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുചേ ഹരേ ഹരേ ക്ലേശാൻ. ശ്ലോകം 11-ന്റെ അന്വയവും അർത്ഥവും. ലോലംബരുചേ ഹരേ ഭുവനാനാം ആലംബഃ ഏവം പ്രാലംബം നിധനം ആരചയൻ ത്വം കാലം വിഹായ സദ്യഃ ക്ലേശാൻ ഹരേഹേ. ലോലംബരുചേ ഹരേ, കരിവണ്ടിൻ കാന്തിയാർന്ന അല്ലയോ ശ്രീ മഹാവിഷ്ണു, കരിവണ്ടിൻ കാന്തിയാർന്ന അല്ലയോ ശ്രീ മഹാവിഷ്ണു, അല്ലയോ ഗുരുവായൂരപ്പ. ഭുവനാനാം ആലംബഃ ഏവ, ഭുവനാനാം ആലംബഃ ഏവം, ലോകങ്ങൾക്കെല്ലാം ആലംബമായവനും പ്രാലംബം നിധനം ആരചയൻ ത്വം, ഇപ്രകാരം ആ പ്രലംബന്റേതായ വധത്തെ വേണ്ടതുപോലെ നിർവഹിച്ചവനുമായ ത്വം അവിടുന്ന്. എങ്ങനെയാണ് വേണ്ടതുപോലെ നിർവഹിച്ചത്? ആ ഭഗവാൻ നേരിട്ട് തന്നെ അവനെ നിഗ്രഹിക്കാതെ ബലരാമനെ കൊണ്ട് അവൻ്റെ വധം നടത്തിച്ചു. അതാണ് ലോകങ്ങൾക്കെല്ലാം ആലംബമായവനും ഇപ്രകാരം പ്രലംബന്റേതായ വധത്തെ വേണ്ടതുപോലെ നിർവഹിച്ചവനുമായ അവിടുന്ന് കാലം വിഹായ സദ്യഃ ക്ലേശാൻ ഹരേഹേ, കാലം വിഹായ കാലം കാത്തിരിക്കാതെ സദ്യഃ വേഗത്തിൽ എൻ്റെ ക്ലേശങ്ങളെ തീർത്തു തരയണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കരിവണ്ടികളുടെ ആ കാന്തി കലർന്ന അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, അല്ലയോ ശ്രീ ഹരേ, ലോകങ്ങൾക്കെല്ലാം ആലംബമായവനും പ്രലംബന്റെ വധത്തെ ആ ബലഭദ്രനെ കൊണ്ട് ചെയ്യിപ്പിച്ചവനുമായ നിന്തിരുവടി എത്രയും വേഗത്തിൽ എൻ്റെ രോഗദുരിതങ്ങളെ അകറ്റിത്തരയണമേ.
ആലംബോ ഭുവനാനാം പ്രാലംബം നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുജേ ഹരേ ഹരേ ക്ലേശാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.